ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ആയിരക്കണക്കിന് ജനങ്ങളുടെ അകമ്പടിയിൽ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങി വയനാട് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആനി രാജ പത്രിക സമർപ്പിച്ചു. കൽപ്പറ്റ ടൗണിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോയിൽ ജനസാഗരങ്ങൾ പങ്കെടുത്തു. എൽ ഡി എഫ് പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman C K Saseendran, convener T V Balan, C P M ജില്ലാ secretary P Gagarin, O R Kelu M L A, P K Moorthy എന്നിവർക്കൊപ്പം കൽപ്പറ്റ കളക്ട്രേറ്റിലെത്തി ജില്ലാ വരണാധികാരിയായ കളക്ടർ ഡോക്ടർ രേണുരാജിന് പത്രിക സമർപ്പിച്ചു. ബുധനാഴ്ച രാവിലെ പത്തിന് സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് ആരംഭിച്ച road show S K M J school പരിസരത്ത് സമാപിച്ചു. അരിവാൾ നെൽക്കതിർ ചിഹ്നം പതിച്ച തൊപ്പിയും കുടകളുമായി നിരന്ന അണികൾ കൽപ്പറ്റ ടൗണിനെ ചുവപ്പിച്ചു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയും അമ്മം കുടവും നാസിക് ഡോളും അണികളിൽ ആവേശം വിതച്ചു. കുക്കി വിമോചക പോരാളിയും U L A U Tribal Women's Forum Manipur vice president Glady Vaiphei Kunchan, Tamil Nadu ന്യൂനപക്ഷ കമ്മീഷൻ അംഗം തമീം അൻസാരി, സത്യമംഗലത്ത് നിന്ന് വീരപ്പൻ വേട്ടയുടെ പേരിൽ പോലീസ് അതിക്രമത്തിന് ഇരയാക്കപ്പെട്ടവരും റോഡ് ഷോയിൽ പങ്കെടുത്തു. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ, മാനന്തവാടി, സുൽത്താൻ ബത്തേരി എന്നീ മണ്ഡലങ്ങളിൽ നിന്നും കൽപ്പറ്റയിലേക്ക് നിരവധി ആളുകൾ റോഡ് ഷോയിൽ പങ്കെടുക്കാനെത്തി. സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടനം നടത്തിവരികയാണ്. News desk, N four news.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.